കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റിലാണ് ഈ ഒരു പെർഫ്യൂമിൻ്റെ സജഷൻ ഒരാൾ പറഞ്ഞത്. ആ വ്യക്തിയാണ് എനിക്കൊരു പെർഫ്യൂം സജസ്റ്റ് ചെയ്തത്, ഒന്ന് റിവ്യൂ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പം അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുന്നു. നല്ലൊരു പെർഫ്യൂമാണ് സജസ്റ്റ് ചെയ്തത്. ബഡ്ജറ്റിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അതിനുശേഷം മൂന്നാല് പേര് എന്നോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നു ഈ ഒരു പെർഫ്യൂമിൻ്റെ റിവ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട്. അതിൽ ഒന്ന് രണ്ട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു പെർഫ്യൂം. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ സ്ഥിരം വരുന്ന മെസ്സേജാണ് വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, അപ്പോൾ പെർഫ്യൂം വേണം, നല്ല പെർഫ്യൂം വേണം, അവർക്ക് ബഡ്ജറ്റ് തീരെയില്ല, ജോലി ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഫിനാൻഷ്യൽ സ്ഥാപനത്തിൽ ഓപ്പറേഷൻസിൽ എക്സിക്യൂട്ടീവായിട്ടോ അല്ലെങ്കിൽ ഓഫീസിനകത്ത് തന്നെയുള്ള എന്തെങ്കിലും ജോലി, പറയത്തക്ക ശമ്പളമൊന്നുമില്ല, അല്ലെങ്കിൽ ടാർഗറ്റുള്ള വെയിലത്ത് പോകേണ്ടി വരുന്ന ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉള്ള, അല്ലെങ്കിൽ ഓഫീസിലും ഔട്ട്ഡോറും ഒരുമിച്ചുള്ള ജോലി ചെയ്യുന്നവരൊക്കെയാണ് കൂടുതലും കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നത് ജീവിതത്തിലെ നല്ലൊരു ശതമാനം അല്ലെങ്കിൽ ഒരു ദിവസത്തെ നല്ലൊരു ശതമാനം ഈ ഓഫീസിലാണ് തീർക്കുന്നത്, ഏഴെട്ട് മണിക്കൂർ. ഇവരാവശ്യം ബഡ്ജറ്റ് തീരെയില്ല, കുറവാണ്. അപ്പോൾ ഇവർ പറയുന്നത് ലോങ്ജെവിറ്റി വേണം. ഒന്ന് ആദ്യം പറയുന്നത് നല്ല ലോങ്ങ് ലാസ്റ്റിംങ്ങ് ആയിട്ടുള്ള പെർഫ്യൂം. പിന്നെ ആവശ്യപ്പെടുന്നത് നല്ല മണമായിരിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം, അടുത്ത് നിൽക്കുന്നവർക്കും ഈ മണം ഇഷ്ടപ്പെടണം. പിന്നെ മൂന്നാമതായിട്ട് കോംപ്ലിമെൻറ്റ്സ് കിട്ടണം. അതായത് നമ്മൾ അടിച്ചിട്ട് വരുന്ന പെർഫ്യൂം സ്മെല്ല് ചെയ്തിട്ട് അടുത്ത് നിൽക്കുന്നവരും നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ആൾക്കാർ നമ്മളോട് കോംപ്ലിമെൻറ്റ് ചെയ്യണം, ഒരു റിയാക്ഷൻ കിട്ടണം. പിന്നെ ഏത് കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കണം, ഏത് വെതർ, ഏത് കാലാവസ്ഥ, ഏത് ഒക്കേഷനിലും ഉപയോഗിക്കാൻ പറ്റുന്ന പെർഫ്യൂം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കുള്ളൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം, ബഡ്ജറ്റിൽ ഒതുങ്ങി നിൽക്കുന്നൊരു പെർഫ്യൂം. അപ്പോൾ നിങ്ങൾ അവസാനം വരെ കാണേണ്ട കാര്യമില്ല, തുടക്കത്തിൽ തന്നെ റേറ്റ് പറയാം. ഇനിയിപ്പോൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അവസാനം വരുമ്പോൾ മാത്രം റേറ്റ് പറയുന്ന ഏർപ്പാടില്ല. ഇപ്പോഴേ റേറ്റ് പറയാം, രണ്ടായിരത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ഒരു ടെൻഷൻ തീരട്ടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പെർഫ്യൂം. അപ്പോൾ പാക്കേജിനെ കുറിച്ച് പറയാം. ബോക്സ് സാധാരണ ഒരു ബോക്സാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും. മെയ്ഡ് ഇൻ ഫ്രാൻസ് ആണ്, ഇ ഡി പി കോൺസെൻട്രേഷൻ ആണ്, ഇ ഡി ടി അല്ല ഇ ഡി പി ആണ്, അവിടെ പെർഫ്യൂമാണ് ഇ ഡി പി. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഒരു ഫ്രഞ്ച് പെർഫ്യൂം. അതിൻ്റെ ഈ കാർഡ്ബോർഡിൽ പിടിക്കാനൊരു ഗ്രിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഹോളോഗ്രാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടിൽ. ബോട്ടിൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ പെർഫ്യൂമായിട്ട് തോന്നുന്നില്ല, നല്ലൊരു വർത്തായിട്ടുള്ള ബോട്ടിലാണ്, അത്യാവശ്യം ഭാരമുണ്ട്.
ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കമ്പനിയുടെ പേര്. ഓ, ക്യാപ്പ് ചീപ്പായിട്ടുള്ള ക്യാപ്പല്ല, മെറ്റൽ ക്യാപ്പാണ് കൊടുത്തിട്ടുള്ളത്. കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്. കണ്ടോ, ഇതാണ് ബോട്ടിൽ ഡിസൈൻ. ക്യാപ്പിൻ്റെ ഉള്ളിലൊന്നുമില്ല, തിക്കായിട്ടുള്ള ക്യാപ്പ്, നല്ല ബോട്ടിൽ ഡിസൈൻ. ഇവിടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ്. ഒരു റെഡ് കളർ ആണ് ബോട്ടിലിൻ്റെ കളർ, കുപ്പിയുടെ കളർ. പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കാം. പിന്നെ മെയിൻ നോട്ടെന്ന് പറയുന്നത്, അക്കോർഡ്സ് എന്ന് പറയുന്നത് ozonic, aquatic, woody, fruity, amber, lavender, fresh, spicy, citrus, aromatic, warm spicy. ഇത്രയുമാണ് ഇതിൻ്റെ നോട്ടുകളും കാര്യങ്ങളും. പിന്നെ ടോപ്പ് നോട്ടിൽ വരുന്നത് ആപ്പിൾ, ലാവൻഡർ, ബെർഗാമോ. മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ വാട്ടർമെലൻ, സീഡാർ, കാലമസ്, കലാമസോ അതൊരു ഹെർബൽ സ്മെല്ലാണ്. പിന്നെ ബേസ് നോട്ടിൽ വരുമ്പോൾ ആംബർ, സാൻഡൽവുഡ്, പച്ചോളി. ട്രൈ ചെയ്ത് നോക്കാം. സ്പ്രേയർ വളരെ സ്മൂത്ത് ആയിട്ടുള്ള സ്പ്രേയറാണ്. ഓക്കെ. ആ ഇതിൻ്റെ മണം എന്ന് പറയുന്നത് ശരിക്കും ഓപ്പണിങ്ങിലുള്ള ആ ഒരു apple, green apple, green apple, Granny Smith apple എന്ന് പറയും. ആ പച്ച നിറത്തിലുള്ള ഗ്രീൻ ആപ്പിളിൻ്റെ ജ്യൂസിൻ്റെ മണമാണ് ഇതിൻ്റെ ഓപ്പണിങ്ങിൽ വരുന്ന മണം. അതെ, ഗ്രീൻ ആപ്പിളുടെ മണം. ഗ്രീൻ ആപ്പിളുടെ മണമെന്ന് പറയുമ്പോൾ Y S L Y E D പിയുടെ ആ ഒരു മണമല്ല, അല്ലെങ്കിൽ അതുപോലുള്ള ഗ്രീൻ ആപ്പിളുടെ മണമല്ല. ഇത് കുറച്ചും കൂടി സ്വീറ്റായിട്ടുള്ള, വളരെ സ്വീറ്റായിട്ടുള്ള ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ മണം. ഒപ്പം ബെർഗാമോ, നാരകം അല്ലെങ്കിൽ നാരങ്ങ, സിട്രസ് ഫ്രൂട്ടിൻ്റെ ഓറഞ്ച് അല്ലെങ്കിൽ മാൻഡറിൻ ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു നോട്ടും ആപ്പിളും ഓറഞ്ചും ചേരുമ്പോഴുള്ള ഒരു തരം sweet fresh opening. Green apple വരുമ്പം ഒരു പ്രത്യേക ഒരു ഓപ്പണിംഗ് ആയിരിക്കും, നല്ലൊരു വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഓപ്പണിംഗ്. ലാവൻഡർ നോട്ടുണ്ട്. ലാവൻഡർ not നമ്മൾ ജെ പി ജി ലെമയിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന പോലെ ഒരു പൗഡറി ലൈറ്റായിട്ടുള്ള ഒരു പൊടിക്ക് ലാവൻഡർ not. ഇപ്പോൾ ഓപ്പണിങ്ങിൽ തന്നെ ആപ്പിളിൻ്റെ മണമുണ്ട്, ബെർഗാമോയുടെ മണമുണ്ട്, ചെറുതായിട്ടൊരു ലാവൻഡർ പൂക്കളുടെ ഒരു മണവും. അപ്പം ഇതാണ് മെയിൻ not. നിങ്ങൾ ഇത്ര അറിഞ്ഞിരുന്നാൽ മതി. മിഡിൽ നോട്ടിൽ വാട്ടർ മെലൺ, സീഡാർ, ബാക്കി കുറേ ഹെർബൽ നോട്ടും ആംബറും സാൻഡൽവുഡും പച്ചൂളിയൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഓപ്പണിങ്ങിലുള്ള ഏതാണ്ട് ഈ മണങ്ങളൊക്കെ തന്നെയാണ്. ഇതിൽ ഇതിലല്പം പൗഡറി നോട്ടൊക്കെ ചേർന്നിട്ടുള്ള ഒരു നോട്ട് തന്നെയാണ് മിഡിൽ നോട്ടിലേക്ക് വരുമ്പോഴും ബേസ് നോട്ടിലേക്ക് വരുമ്പോഴും കിട്ടുന്നത്. ഇതിനൊരു മാജിക് എന്ന് പറയുന്നത് അടിക്കുന്ന സമയത്ത് നമുക്ക് പുറത്ത് വരുന്ന മണം ഗ്രീൻ ആപ്പിളുടെ മണത്തോടൊപ്പം തന്നെ Baccarat five forty, Maison Francis Kurkdjian Baccarat five forty, ബക്രാത്ത് ഫൈവ് ഫോർട്ടി എക്സ്ട്രേറ്റിൻ്റെ മണം, ആ ഒരു സ്വീറ്റായിട്ടുള്ള പഞ്ചസാര ഉരുക്കി അല്ലെങ്കിൽ വളരെ സ്വീറ്റായിട്ടുള്ളൊരു നോട്ട് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ബക്രാത്തിൻ്റെ മണം പുറമേ നിന്ന് കിട്ടുന്ന മണം ആ ഒരു മണമാണ്. ബട്ട് എനിക്ക് ഞാൻ സത്യം പറഞ്ഞ ഇതിൻ്റെ വേറെ നോട്ടും കാര്യങ്ങളും നോക്കില്ല, പക്ഷേ അടിച്ചിട്ട് പുറത്തുനിന്ന് വന്ന മണം എനിക്ക് ഈ ഒരു മണമായിരുന്നു, ബക്രാത്തിൻ്റെ മണം. ബക്രാത്ത് റുഷ്, ബക്ര ബക്രാത്ത് റുഷ് ഫൈവ് ഫോർട്ടി. ബക്രാത്തിൻ്റെ കൂടെ ഗ്രീൻ ആപ്പിൾ not ചേർത്താൽ എന്ത് മണം വരും? ബക്രാത്ത് ട്രൈ ചെയ്തവർക്കറിയാം ആ ഒരു സ്വീറ്റ് മണം. ആ മണത്തിനൊപ്പം ഗ്രീൻ ആപ്പിൾ അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് ചേർക്കുമ്പോൾ കിട്ടുന്ന മണമാണ് ഇതിൻ്റെ മണം. അത് തന്നെയാണ് മിഡിൽ നോട്ടിലേക്ക് വരുമ്പോഴും ഡ്രൈ ഡൗണിൽ വരുമ്പോഴും കിട്ടുന്നത്. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും മാജിക്കൊന്നും സംഭവിക്കുന്നില്ല. ആ ഒരു ഫ്രൂട്ടി ഫ്രഷ് സ്വീറ്റ് സ്മെൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കിത് ഏത് ഒക്കേഷനിൽ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്രഷാണ്, സ്വീറ്റാണ്. പിന്നെ ഡ്രൈ ഡൗണിലും ഞാൻ പറഞ്ഞ ഈ മൂന്ന് മണം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്ത് വേറെ വേറെ പ്രത്യേകിച്ചൊരു ഒരു രൂപാന്തരീകരണമൊന്നും സംഭവിക്കുന്നില്ല. ആ ആ മണം തന്നെയാണ് നിലനിർത്തുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മണം. അപ്പോൾ ഇതിന് വൈ ഇൻവിക്ടസ്, പാക്കോ റബാൻ ഇൻവിക്ടസുമായിട്ട് സാമ്യമുണ്ടെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് അത്ര വലിയ സാമ്യമായിട്ട് തോന്നുന്നില്ല. ഇൻവിക്ടസിൻ്റെ ഇരിപ്പുണ്ട്, ഇൻവിക്ടസുമായിട്ട് പറയത്തക്ക വലിയ സാമ്യമൊന്നുമില്ല. ഇൻവിക്ടസ് അല്ലെങ്കിൽ ഹവാസ് ഇതൊക്കെ ആ ഒരു green apple, fresh, mandarin orange, citrusy നോട്ടൊക്കെ വരുന്ന പെർഫ്യൂമാണ്. പക്ഷേ അതിൻ്റെ ഒരു ബബിൾ ഗമ്മി പോലത്തെ ഒരു നോട്ടൊക്കെ ഉള്ളത്. പക്ഷേ ആ ഒരു മണമൊന്നും എനിക്ക് ഇതിനകത്ത് കിട്ടുന്നത്. ഇത് വളരെ കുറച്ചും കൂടി സ്വീറ്റ്. ഇപ്പോൾ ഇതിനകത്ത് ഗ്രീൻ ആപ്പിളിൻ്റെ not ചേർത്തിട്ടുണ്ട്. ഗ്രീൻ ആപ്പിളിൻ്റെ not ഇതിനകത്ത് ഒരു കരണ്ടി പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു ആറ് കരണ്ടി പഞ്ചസാര ചേർത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് കുറച്ചും കൂടി സ്ട്രോ സ്ട്രോങ് ആയിട്ടുള്ള, കുറച്ചും കൂടി സ്വീറ്റ് ആയിട്ടുള്ളത്. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് പുളിപ്പുള്ള ആപ്പിൾ, ഇതിൽ വളരെ തേൻ പോലെ മധുരമുള്ളൊരു ആപ്പിൾ. അതാണ് മെയിൻ ഡിഫറൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രണ്ട് മണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇൻവിക്ടസിൻ്റെ ചെറുതായിട്ടൊരു സാമ്യം ഉണ്ടെങ്കിൽ പക്ഷേ കൂടുതൽ ഇൻവിക്ടസിൻ്റെ ഒരു ക്ലോണാണെന്നാൽ ഇൻവിക്ടോസ് ഇൻവിക്ടസുമായിട്ട് ബന്ധപ്പെട്ടൊരു മണമായിട്ടും തോന്നുന്നില്ല. ഇത് ബക്കറാത്തും ഞാൻ പറഞ്ഞ ആപ്പിൾ ജ്യൂസ്, അതിനകത്തൊരു ആറേഴ് കരണ്ട് പഞ്ചസാര ഇട്ട് ഇങ്ങനെ കറക്കി കലക്കി അതെടുത്ത് ഒഴിച്ചാലുള്ള മണം. ആപ്പിൾ കുറച്ചും കൂടി ഇരുന്ന് പഴുത്ത് അതിൽ പഞ്ചസാര ചേർത്ത് ഉരുക്കുമ്പോൾ കിട്ടുന്ന മണമാണ് ഈ ഒരു മണം. പ്രത്യേകിച്ച് ഹെർബൽ നോട്ടോ ഒന്നുമില്ല, ഈ മണം തന്നെയാണ് മുഴുവനായിട്ടും. ഈ മണം നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ ഷർട്ടിൽ നിന്നോ വറ്റിപ്പോകുന്നത് വരെ ഇത് തന്നെയാണ് ഇതിൻ്റെ മണം. ഫ്രൂട്ടി, സ്വീറ്റ്, സെക്സി ആയിട്ടുള്ളൊരു ഒരു ഒരു പെർഫ്യൂം. അപ്പം ഇത്രയാണ് ഈ പെർഫ്യൂമിൻ്റെ മണത്തിനെ കുറിച്ച് എനിക്ക് പറയാൻ ഉള്ളത്. ഇനി ഇതിൻ്റെ ലോങ്ജിവിറ്റി, ലോങ്ജിവിറ്റി എത്ര നേരം ലാസ്റ്റ് ചെയ്യും?
ഞാനിത് ഉച്ചയ്ക്കാണ് അടിച്ചത്. പിറ്റേ ദിവസവും എൻ്റെ ഷർട്ടിൽ മണമുണ്ടായിരുന്നു. അപ്പോൾ ലോങ്ജിവിറ്റിയുടെ കാര്യത്തിൽ ഒരു ഫ്രഷ് പെർഫ്യൂമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അടുത്ത കാലത്ത് ട്രൈ ചെയ്തതിൽ വളരെ ദീർഘനേരം ലാസ്റ്റ് ചെയ്യുന്നൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഞാൻ പറയുന്നൊരു ഏഴ് എട്ട് മണിക്കൂർ ഒരു ഫ്രഷ് പെർഫ്യൂമിനെ സംബന്ധിച്ച് ഫ്രഷ് പെർഫ്യൂം മാക്സിമം രണ്ടോ ഒന്നോ രണ്ടോ മണിക്കൂർ നേരം നിൽക്കുമ്പോഴാണ് ഇതൊരു എട്ട് മണിക്കൂർ നേരത്തേക്ക് മണം ഷർട്ടിൽ തങ്ങി നിൽക്കുന്നത്. ആദ്യത്തെ ഒരു മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ, ആ ഒരു മൂന്ന് മണിക്കൂർ പറയാം, ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ഒരു മൂന്ന് മണിക്കൂർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മെ തന്നെ മണം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷനുണ്ട്, ലോങ്ജിവിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ഏത് ഒക്കേഷനിൽ ഉപയോഗിക്കാൻ പറ്റും? ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് ഓഫീസിൽ ഉപയോഗിക്കാം, കല്യാണം പോലുള്ള ചടങ്ങുകൾക്ക് ഉപയോഗിക്കാം, പാർട്ടി, ക്ലബിങ്ങിന് ക്ലബിങ്ങിന് പോകുമ്പോൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ നൈറ്റ് പാർട്ടി, ഒരു എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദർ, പിന്നെ സിനിമ കാണാൻ പോകുമ്പോൾ, ബീച്ചിൽ പോകുമ്പോൾ, അങ്ങനെ ഏത് സാഹചര്യത്തിലും ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പെർഫ്യൂം. ഏത് കാലാവസ്ഥ കാലാവസ്ഥ പറയുമ്പോൾ നമുക്ക് സമ്മർ സീസണിൽ ഉപയോഗിക്കാം, സ്പ്രിങ് നല്ല മഴയുള്ള സമയത്ത് ഉപയോഗിക്കാം, ചൂടും തണുപ്പും, അങ്ങനെ ഏത് കാലാവസ്ഥ, ഏത് രാത്രിയോ പകലോ ഉച്ചയ്ക്കോ ഇങ്ങനെ ഏത് സീസണിലും ഉപയോഗിക്കാം. Any weather, any season, any occasion. പിന്നെ ഇത് ഗേൾസിന് ഉപയോഗിക്കാൻ പറ്റും, ഉറപ്പായിട്ടും ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല. ലേഡീസിന് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഫ്രഷ് പെർഫ്യൂം ഇഷ്ടമാണല്ലോ. ലേഡീസിന് പൊതുവെ പ്രിഫർ ചെയ്യുന്നത് ഫ്രഷ് പെർഫ്യൂമാണ്. ഫ്രഷ് പെർഫ്യൂം അതിനകത്ത് അല്പം ഒരു ഫ്രൂട്ടി നോട്ടും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പം ഗേൾസ് നിങ്ങൾക്കും ഈ പെർഫ്യൂം ഉപയോഗിക്കാവുന്നതാണ്. ഒരു നിങ്ങൾക്ക് ഫ്രഷ് പെർഫ്യൂമിനോട് താല്പര്യമുണ്ടെങ്കിൽ ഈ പെർഫ്യൂം വാങ്ങാം. ഫ്രഷ്, സ്വീറ്റ്, ഫ്രൂട്ടി ഇത്രയും ഓർത്തിരുന്നാൽ മതി. ഇതാണ് ഈ പെർഫ്യൂമിൻ്റെ മണവും ലോങ്ജിവിറ്റി. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലോങ്ജിവിറ്റി ഉണ്ട്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ, കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണമാണ്. ചെറിയൊരു പോരായ്മ എന്ന് പറയുന്നത് അല്പം സിന്തറ്റിക്കാണ്. അത് പോരായ്മയെന്ന് പറയാൻ പറ്റില്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പെർഫ്യൂം വാങ്ങുമ്പോൾ നമുക്ക് ഈ നാച്ചുറലായിട്ടുള്ള ഒരു മണം കിട്ടില്ല, സിന്തറ്റിക് ആയിരിക്കും. എന്നാൽ ഓവറായിട്ടുള്ള സിന്തറ്റിക് അല്ല, അങ്ങനെ തല പുടയ്ക്കുന്ന രീതിയിലുള്ള സിന്തറ്റിക് നോട്ടൊന്നുമല്ല, ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള രീതിയിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തലവേദനയോ കുത്തലോ ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവില്ല. ഓവർ സ്പ്രേ ചെയ്യേണ്ടി വരില്ല. ഇത് ഒരു ആറോ ഏഴോ ഏഴോ എട്ടോ സ്പ്രേ കൊണ്ട് തന്നെ നമുക്ക് ഒരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഫ്രഷ് ആയിട്ടിരിക്കാം. ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ ഈ പുറത്ത് പുറത്ത് പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഓഫീസിലും പുറത്തും മാർക്കറ്റിങ്ങിലൊക്കെ പോകുന്ന ഫീൽഡിൽ ഇറങ്ങുന്നവർക്കൊക്കെ, ഫീൽഡ് വർക്കുള്ളവർക്കൊക്കെ ഈ ഒരു പെർഫ്യൂം ഉപയോഗിക്കാൻ പറ്റും. വലിയ വിലയില്ലല്ലോ, രണ്ടായിരത്തഞ്ഞൂറല്ലേ ഉള്ളൂ. എന്നാലും നിങ്ങളെ സംബന്ധിച്ച് അത് വിലയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു ബഡ്ജറ്റ് പെർഫ്യൂമിനെ സംബന്ധിച്ച് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു പെർഫ്യൂം വർത്താണ്. പൈസ വെള്ളത്തിൽ വരച്ച വര പോലെ ആവില്ല, മുടക്കിയ പൈസക്കുള്ളതുണ്ട്. ഒരു ഫ്രഷ് പെർഫ്യൂമിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴും മനസ്സിൽ സങ്കല്പിക്കേണ്ടത് ലോങ്ജിവിറ്റി ഇല്ല എന്ന് തന്നെ സങ്കല്പിച്ച് വേണം പെർഫ്യൂം വാങ്ങാൻ. അങ്ങനെ നോക്കുമ്പോൾ എട്ട് മണിക്കൂർ നിൽക്കുന്നൊരു പെർഫ്യൂം എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. ഏഴെട്ട് മണിക്കൂർ നിൽക്കുന്നുണ്ട്. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അറിയാമല്ലോ. അപ്പോൾ അത് ഞാൻ എടുത്ത് പറയുകയാണ്. ഇത് എനിക്കുണ്ടായ അനുഭവമാണ്. ഞാൻ ഒന്ന് രണ്ട് പേർക്ക് ട്രൈ ചെയ്യാൻ കൊടുത്തു. ഞാൻ ഈ പെർഫ്യൂം എനിക്ക് കമൻറ്റിൽ ട്രൈ ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഞാൻ ഇതിന്റെ ഡീക്കന്റെ എനിക്കൊരു പാർട്ടി അയച്ചു തന്നു. അങ്ങനെ ട്രൈ ചെയ്തപ്പോഴാണ് എനിക്കിതിനെക്കുറിച്ച് മനസ്സിലായത് ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ട് വീഡിയോയിൽ തന്നെ ഞാൻ പറയുകയല്ല, ഞാൻ ഓൾറെഡി ഇതിന്റെ ഡീക്കിനെ ട്രൈ ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും എല്ലാം കൊണ്ടും നല്ലൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ലേഡീസിന് ഉപയോഗിക്കാം. പിന്നെ ഇതിന്റെ പ്രായം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. പക്ഷേ കുറച്ചും കൂടി ബെറ്റർ ഇരുപത് മുതൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പെർഫ്യൂം തന്നെയാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് കല്യാണം വരുന്നു, അല്ലെങ്കിൽ പിറന്നാൾ വരുന്നു, ഒരു ഗിഫ്റ്റ് ചെയ്യണം, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ പെർഫ്യൂം. അത് ആർക്കും ഇഷ്ടപ്പെടാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടും. Y S L Y E D P ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു പെർഫ്യൂം ഇഷ്ടപ്പെടും. നിങ്ങൾ എണ്ണായിരം രൂപ മുടക്കിയിട്ട് ഒരു പെർഫ്യൂം വാങ്ങുന്നതിനേക്കാൾ നല്ലത് ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോംപ്ലിമെൻ്റ് ഒന്നും കിട്ടാത്തൊരു പെർഫ്യൂം പെർഫ്യൂം വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഈ ഒരു പെർഫ്യൂം. അല്പം സിന്തറ്റിക് ആണെങ്കിലും ആ ഒരു പ്രൈസിന് ഒരു ഫ്രഞ്ച് പെർഫ്യൂം, ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും ഒക്കെ ഉള്ളൊരു പെർഫ്യൂം. ഇതിനകത്ത് ഗ്രീൻ ആപ്പിളുടെ മണം, നാരകം അല്ലെങ്കിൽ ഓറഞ്ച് സിട്രസി സ്മെല്ലുണ്ട്, അല്പം പൗഡറി നോട്ടുണ്ട്, അങ്ങനെ എല്ലാം ചേർന്നിട്ടുള്ള സ്വീറ്റ് ഫ്രൂട്ടി സെക്സി അടിപൊളി ഒരു പെർഫ്യൂം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള ഒരു സാധാരണക്കാർക്ക് പറ്റിയൊരു പെർഫ്യൂമാണ്. പേരെന്തായിരുന്നു? Dumont Nitro, Nitro നിട്രോയോ നൈട്രോ എന്ന് പറയാം, നൈട്രോ റെഡ്. ഈ ഒരു പെർഫ്യൂം ഞാൻ എനിക്ക് കിട്ടിയത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. സൈറ്റിൽ എത്രയാണെന്ന് എനിക്ക് അറിയില്ല, റേറ്റ് നോക്കിയില്ല. ഞാൻ വാങ്ങിയ സ്റ്റോറിൽ എനിക്ക് രണ്ടായിരത്തഞ്ഞൂറാണ് തന്നത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഞാൻ കമൻറ്റിൽ എൻ്റെ നമ്പർ മെൻഷൻ ചെയ്യാം. ഫ്രഷ് പെർഫ്യൂം ഇഷ്ടമുള്ളവർ ധൈര്യമായിട്ട് വാങ്ങിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ഈ ഒരു പെർഫ്യൂം, പൈസ നഷ്ടമാവില്ല. ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ വീണ്ടും പറയുന്നത്, എനിക്ക് സജസ്റ്റ് ചെയ്ത ആൾക്ക് നന്ദി. Thank you so much. ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. ഞാൻ പറഞ്ഞ സമാന രീതിയിലുള്ള പെർഫോമൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങളത് പറയുക. കോംപ്ലിമെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും പറയുക.